Tata Punch, Hyundai Exter എന്നീ മോഡലുകളെ കോമ്പീറ്റ് ചെയ്യുന്നതിനായി കിയ ഇന്ത്യയിൽ ഏറ്റവും ലേറ്റസ്റ്റായി അവതരിപ്പിക്കാൻ പോകുന്ന മോഡലാണ് ക്ലാവിസ്. 2025-ലായിരിക്കും ഈ മോഡലിനെ കിയ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ലോഞ്ചിന് മുമ്പായി കിയ ക്ലാവിസ് ഇപ്പോൾ ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോണറ്റിനും സെൽറ്റോസിനും താഴെയായിട്ടായിരിക്കും ക്ലാവിസിനെ കിയ പ്ലേസ് ചെയ്യുന്നത്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്ലാവിസിൽ ഒരു 1.2 litre petrol engine, 1 litre turbo petrol engine, 1.5 litre diesel engine എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ടാകും. സ്കോഡയുടെ യെറ്റിക്ക് സിമിലർ ആയിട്ടുള്ള ബോക്സി ഡിസൈനാണ് ക്ലാവിസിന് കിയ നൽകിയിട്ടുള്ളത്. ഏറ്റവും പുതിയ കിയ കാറുകൾക്ക് സിമിലർ ആയിട്ടുള്ള റിയർ ലൈറ്റ് ഡിസൈൻ തന്നെയാണ് ക്ലാവിസിനും കിയ നൽകിയിട്ടുള്ളത്. ഡ്രം ബ്രേക്കുകളാണ് ക്ലാവിസിന്റെ റിയറിലായി നൽകിയിരിക്കുന്നത്. ന്യൂ ഡിസൈനിലുള്ള ഡാഷ്ബോർഡും ഡ്യുവൽ സ്ക്രീൻ സെറ്റപ്പിലാണ് ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റവും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും നൽകിയിരിക്കുന്നത്. Panoramic sunroof, two spoke steering wheel എന്നിവയും ക്ലാവിസിന്റെ പ്രത്യേകതകളാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്ലാവിസിലും സേഫ്റ്റിയുടെ ഭാഗമായി ലെവൽ 2 അഡാസ് കിയ നൽകിയിട്ടുണ്ട്. വെർട്ടിക്കൽ LED headlight, 17 inch alloy വീലുകൾ, flush door handle എന്നിവയും നൽകിയിരിക്കുന്നു. ടാറ്റ പഞ്ച്, ഹ്യുണ്ടൈ എക്സ്റ്റർ, നിസാൻ മാഗ്നൈറ്റ്, റെനോ കൈഗർ എന്നീ മോഡലുകളായിരിക്കും കിയ ക്ലാവിസിന്റെ മുഖ്യ എതിരാളികൾ.